മാതോത്ത് മസ്ജിദുൽ മുബാറക്ക് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഏകദേശം 25 വർഷങ്ങൾ പിന്നിടുകയാണ്. ക്രിസ്തുവർഷം 2000-ലാണ് പാണക്കാട് സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങൾ മാതോത്ത് മസ്ജിദുൽ മുബാറക്കിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. അന്നു മുതൽ 25 വർഷക്കാലം ഖുതുബ നിർവഹിച്ചിരുന്ന മിമ്പർ ഇപ്പോൾ പുതുക്കി പണിതിരിക്കുകയാണ്. അന്നു മുതൽ ഇന്നോളം ഈ മിമ്പറിൽ ഖുതുബ നിർവഹിച്ച പ്രിയപ്പെട്ട ഉസ്താദുമാരെ ഓർക്കാൻ ശ്രമിക്കുകയാണിവിടെ. ആദ്യം ഉസ്മാൻ വഹബി കാരപ്പുറം, ഗഫൂർ ഫൈസി താണിക്കുത്ത്, മുഹമ്മദ് അലി ഫൈസി അഞ്ചച്ചവടി, റഹ്മത്തുള്ള ഫൈസി ഐലാശ്ശേരി, ജുനൈദ് ദാരിമി മുണ്ടക്കോട്, ഷബീർ ഫൈസി പുൽവെട്ട, യൂസഫ് ദാരിമി കരുവാരക്കുണ്ട്, സുഹൈൽ ഫൈസി കാഞ്ഞിരമ്പാറ, അബ്ദുൽ ഹമീദ് അൽ കാസിമി അഞ്ചച്ചവടി, സയ്യിദ് ജുനൈദ് തങ്ങൾ പയ്യനാട്, സുനീർ ഫൈസി പായിപ്പുല്ല്, അലവിക്കുട്ടി ഫൈസി കാരക്കുന്ന്, അബ്ദുസ്സമദ് ഫൈസി വണ്ടൂർ. ഇത്രയും ഉസ്താദുമാരാണ് ഈയൊരു കാലയളവിൽ നമ്മുടെ മഹല്ലിൽ സേവനം ചെയ്തിട്ടുള്ളത്. ഇതിലെ രണ്ട് മിമ്പറിലും ഖുതുബ നിർവഹിക്കാൻ ഭാഗ്യം ലഭിച്ചത് പ്രിയപ്പെട്ട ഉസ്താദ് അബ്ദുസ്സമദ് ഫൈസി വണ്ടൂരിന് മാത്രമായിരിക്കും. നമ്മുടെ മഹല്ലിൽ സേവനമനുഷ്ഠിച്ച എല്ലാ ഉസ്താദുമാർക്കും ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.